നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായ നടൻ ദിലീപിന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ദിലീപിനെതിരെ ശക്തമായ തെളിവുകൾ ഉള്ളതായി ഹൈക്കോടതി വിലയിരുത്തി. ഹൈക്കോടതി പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിക്കുകയായിരുന്നു. വളരെ മിടുക്കനായ അഡ്വക്കേറ്റിനെ ദിലീപ് കൊണ്ടുവന്നിട്ടും ദിലീപിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു എന്ന വാർത്ത വളരെ അത്ഭുതകരമാണ്. ഇനി ദിലീപിനെ വീണ്ടും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും. ദിലീപിന്റെ ഭാഗത്തു നിന്നുള്ള അടുത്ത നീക്കത്തിനായി ഏവരും കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ ദിലീപ് സുപ്രീം കോടതിയെ സമീപിക്കും, അല്ലെങ്കിൽ 90 ദിവസത്തിനു ശേഷം പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാനാകാതിരുന്നാൽ ദിലീപിന് ഹൈക്കോടതിയെ സമീപിക്കാം. എന്തായാലും അടുത്ത നീക്കം വളരെ സുപ്രധാനമാണ്. ദിലീപിന് ജാമ്യമില്ല എന്ന വാർത്ത കേട്ട് പലരും പ്രതികരണവുമായി എത്തി. അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരുടെ പ്രതികരണം തന്നെയായിരുന്നു. വളരെ ശാന്തമായിട്ട് അവർ മറുപടി പറഞ്ഞു. തനിക്ക് ഇതിലൊന്നും അഭിപ്രായം പറയാനില്ല. കുറ്റം ചെയ്തത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അത് നമ്മുടെ നിയമവ്യവസ്ഥയാണ്. ഈ തെറ്റ് ചെയ്തത് ആരായാലും മാപ്പർഹിക്കാത്ത തെറ്റാണ് ചെയ്തത്. ആ തെറ്റിന് വളരെ വലിയ ശിക്ഷ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.